കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 20 വർഷമായി നടത്തിവരുന്ന സൗജന്യ ഔഷധ സേവ നടന്നു. പുതിയ തലമുറയിലേക്ക് പഴയകാല ആചാരാനുഷ്ഠാനങ്ങൾ പകർന്നു നൽകി ആരോഗ്യവാന്മാരായി ജീവിക്കാൻ അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ പറവൂർ മേഖലയിൽ ആദ്യമായി ഇത്തരം ഔഷധ സേവയ്ക്ക് തുടക്കം കുറിച്ച കൊരണിയിൽ പത്മനാഭൻ നായരെ ഈ അവസരത്തിൽ സ്മരിക്കുന്നതായി ക്ഷേത്രഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ഇവിടുത്തെ ഔഷധ സേവയുടെ പ്രാധാന്യം കാരണം നമ്മളൊരു ഏകദേശം ഒരു 20 വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഔഷധ സേവ ഇവിടെ കൈതാരത്ത് നടത്തി പോരുന്നു. ആ ഔഷധ സേവ നടത്തുന്നത് 20 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് ഔഷധ സേവയോടുള്ള പ്രാധാന്യവും ഇവിടുത്തെ കമ്മിറ്റിക്കാർക്ക് അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളൊരു ദൃഢനിശ്ചയവും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഈ ഔഷധ സേവ ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, ഒരുപാട് കയ്യുണ്യം, കുറുന്തോട്ടി, ആടലോടകം തുടങ്ങി ഒരുപാട് പച്ചമരുന്നുകളും ഔഷധശാലയിൽ നിന്ന് വാങ്ങിക്കുന്ന കുറച്ച് പച്ചമരുന്നുകളെല്ലാം കൂടി ചേർത്ത് ആണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ നമ്മളിത് തീയിലിട്ട്, ചെറു തീയിലിട്ട് വേവിച്ച് വറ്റിച്ച് വറ്റിച്ച് ഇത് നല്ലൊരു ഔഷധക്കൂട്ടായിട്ടാണ് ഈ സാധനത്തിന് ഇത് നമ്മുടെ ഈ ഔഷധക്കൂട്ട് നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രാധാന്യവും മഹത്വവും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാരണം ആ ഇത് കഴിച്ചിട്ട് നമ്മുടെ കൈതാരത്തുള്ള ആൾക്കാരെല്ലാവരും അത്യാവശ്യം നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായിരിക്കുകയാണ്.
ഒരാഴ്ച ഔഷധസേവ ഒരാണ്ട് ആരോഗ്യരക്ഷ എന്ന ആശയത്തോടെ തുടക്കം കുറിച്ച ഈ ചടങ്ങിലേക്ക് ഓരോ വർഷവും നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. ഏകദേശം 20 ഇനം ഔഷധച്ചെടികൾ സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത ചാറിൽ ഞവരരി വറ്റിച്ച് അതിൽ 30-ലധികം ഔഷധക്കൂട്ടുപൊടി കിഴികെട്ടി അതിന്റെ ഔഷധാംശമെടുത്ത് അതിലേക്ക് തേങ്ങാപ്പാൽ, ശർക്കര, നെയ്യ് എന്നിവ ചേർത്ത് വറ്റിച്ച് തയ്യാറാക്കുന്ന കഞ്ഞി ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം മേൽശാന്തി ഭക്തരുടെ ശരണം വിളികളുടെയും രാമനാമ ജപത്തോടെയും പൂജ ചെയ്ത് നൽകുന്നു. തുടർന്ന് ധന്വന്തരി മന്ത്രം ജപിച്ച് വ്രതശുദ്ധിയോടെ ഔഷധം സേവിക്കുന്നു. ഈ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ വർജിക്കുന്നത് നിർബന്ധമാണ്.
കുറേ വർഷങ്ങളായി മുടങ്ങാതെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അനുഭവമാണ് ഇത്. ആരോഗ്യപരമായിട്ട് നല്ല വ്യത്യാസമുണ്ട് ഇത് കഴിക്കുമ്പോൾ. എല്ലാ വർഷവും മുടങ്ങാതെ ഞാൻ വരും, വന്ന് കഴിക്കാറുണ്ട്. കുട്ടികളും വരാറുണ്ട്. അവർക്കിപ്പോൾ വെക്കേഷൻ പരീക്ഷ ആയതുകൊണ്ട് വരാതിരുന്നതാണ്. അതുകൊണ്ട് നല്ലൊരു അനുഭവമാണ് ഇത് കഴിക്കുമ്പോൾ.
അപ്പോൾ ഞാനിവിടെ 3 വർഷമായി ഈ കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ട്. എല്ലാം നന്നായി നടക്കുന്നുണ്ട്. കമ്മിറ്റിക്കാരും ഞാനിവിടെ സ്ഥിരം വായിക്കണുണ്ട്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നടക്കുന്നുണ്ട്. വളരെ സന്തോഷം. ഇതിനു മുമ്പുള്ള കാര്യമൊന്നും എനിക്കറിയില്ലല്ലോ. എല്ലാ അമ്പലത്തിലും ഒന്നും ഇതില്ല. ഇവിടെ വളരെ ഭംഗിയായിട്ട് എല്ലാം നടക്കുന്നുണ്ട്, നല്ല സ്വരുമയോടുകൂടി.
ഇപ്പം 4 വർഷമായി ഞാൻ ഈ അമ്പലത്തിൽ ഇത് കഴിച്ചു തുടങ്ങിയിട്ട് ഈ ഔഷധ സേവ. എനിക്ക് നല്ല അനുഭവമാണ്. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല.
സ്വാമി ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഴിഞ്ഞ 20 വർഷമായി കൈതാരം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഇതുപോലൊരു ഔഷധ സേവ നടന്നു വരികയാണ്. അന്നത്തെ കമ്മിറ്റി അംഗമായ ശ്രീ കൊരണിയിൽ പത്മനാഭൻ നായർ എന്ന വ്യക്തി വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണിത്. ഒരാഴ്ച ഔഷധ സേവ, ഒരാണ്ട് ആരോഗ്യരക്ഷ എന്ന ഒരു സന്ദേശത്തോടു കൂടിയാണ് ഇത് തീർത്തും സൗജന്യമായി ഭക്തർക്ക് നൽകി വരുന്നത്. ഇതിൻ്റെ അനുഭവങ്ങൾ എല്ലാ ഭക്തർക്കുമുണ്ട്. അത് എല്ലാ വർഷവും അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തർ ഈ പരിപാടിയിൽ എത്തിച്ചേരുകയാണ്. പഴയകാല ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്രം ഈ സംരംഭം നടത്തി വരുന്നത്. ഇതിൽ
ഞാനൊരു 12 കൊല്ലമായിട്ട് ഇവിടെ ഇതുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പച്ചമരുന്നുകളൊക്കെ പറിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനും മരുന്ന് മേടിച്ചു കൊണ്ടുവരാനും എല്ലാത്തിനും ആദ്യാവസാനം ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ.
സ്വാമി ശരണമയ്യപ്പ. കർക്കിടക മാസത്തിൽ ഈ ഔഷധ കഞ്ഞി വിതരണം തുടങ്ങിയിട്ട് വളരെയേറെ നാളുകളായി. പണ്ടത്തേക്കാളും അധികമധികം ഭക്തജനങ്ങളിവിടെ വന്നുകൊണ്ടിരിക്കുന്നു, സേവിക്കുന്നു. അവർക്കെല്ലാവർക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ആരോഗ്യപരമായും മാനസികമായൊക്കെ വളരെയധികം ഉന്മേഷത്തോടുകൂടി ജീവിതത്തെ അവർ നോക്കിക്കാണുന്നു. തീർച്ചയായിട്ടും ഞാനും 3-4 വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ദിവസവും ഔഷധസേവയുടെ വിശദാംശങ്ങൾ ഭക്തർക്ക് വിവരിച്ച് നൽകാറുണ്ട്. കൂടാതെ അവസാന ദിവസം പ്രത്യേക ഔഷധക്കൂട്ടിൽ തയ്യാറാക്കിയ ഉലുവ ഉണ്ടയും ഒരു ദിവസം പത്തിലത്തോരനും നൽകി വരുന്നു. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ഔഷധ സേവാ സമിതി പ്രവർത്തകരുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കർക്കിടക പൂജ, രാമായണ പാരായണം, പുരാണ പ്രശ്നോത്തരി എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.